chembaneerpoovu-ന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകാന്തിന്റെയും വർഷയുടെയും താലിമാറ്റൽ ചടങ്ങ് എപ്പിസോഡ് ഇന്നത്തോടെ തീരും. കുറേ പേർക്ക് പരാതി ഉണ്ടായിരുന്നു, ഒരുപാട് നീണ്ടുപോകുന്നു താലിമാറ്റൽ ചടങ്ങെന്ന്. അപ്പോൾ ഇന്നത്തോടെ എപ്പിസോഡ് തീരും. വർഷയുടെയും ശ്രീകാന്തിന്റെയും താലിമാറ്റൽ ചടങ്ങിനായിട്ട് വർഷയെ വർഷയുടെ അച്ഛനും അമ്മയും ചേർന്ന് സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ചന്ദ്രമതിയുടെ നോട്ടം മുഴുവനും വർഷയുടെ കഴുത്തിൽ കിടക്കുന്ന സ്വർണത്തിലാണ്. അങ്ങനെ വർഷയും ശ്രീകാന്തും ചേർന്ന് രവിയേട്ടന്റെയും ചന്ദ്രമതിയുടെയും കാലിൽ വീണ് അനുഗ്രഹം മേടിക്കുന്നു. കൂടാതെ വർഷയുടെ അച്ഛന്റെയും അമ്മയുടെയും കാലിൽ വീണ് അനുഗ്രഹവും മേടിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ചന്ദ്രമതി ശ്രുതിയോട് പറയുന്നു, നീ നോക്കിക്കോ, ഇതിനേക്കാളും നല്ല സ്വർണമായിട്ട് ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്നും വരും. എന്നിട്ട് ശ്രുതിയുടെ കഴുത്തിലും കാലിലും കയ്യിലുമൊക്കെ സ്വർണം അണിയിക്കും. നീ നോക്കിക്കോടാന്ന് ശ്രുതിയോട് പറയുന്നു ചന്ദ്രമതി. പിന്നീട് ചന്ദ്രമതി വർഷയുടെ താലി മാറ്റിയിടുന്നുണ്ട്. കവിളിൽ മഞ്ഞൾ തേക്കുന്നു, തലയിൽ പൂക്കൾ വിതറുന്നു. എന്നാൽ വർഷ രേവതിയെ ശ്രദ്ധിക്കുന്നു. രേവതി വല്ലാതെ വിഷമിച്ച് നിൽക്കുവാണെന്ന് വർഷയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. സച്ചി കൂടെയല്ല, ബാക്കിലാണ് ഇരിക്കുന്നത്. വർഷ ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് രേവതിയെ വിളിക്കുന്നു. ചേച്ചി അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് വരാൻ പറയുന്നുണ്ട്. രേവതി വരുന്ന ആ സമയം മഹിമ ഒരു പുച്ഛ മനോഭാവത്തോടെ നമ്മുടെ രേവതിയെ നോക്കുന്നുണ്ട്. രേവതി അതൊന്നും ശ്രദ്ധിക്കാതെ വർഷയെ അനുഗ്രഹിക്കുന്നു. സച്ചി ഇതെല്ലാം ബാക്കിൽ നിന്ന് കാണുന്നു. സച്ചിയെ ശല്യപ്പെടുത്തുന്ന ശ്രുതി ഏർപ്പാടാക്കിയ ആൾ പറയുന്നുണ്ട്, നമ്മളിങ്ങനെ പിന്നിലിരുന്നുകൊണ്ട് ഒന്നും അങ്ങോട്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ലല്ലേ, നമുക്ക് കുറച്ചുകൂടി ഫ്രണ്ടിൽ പോയി ഇരുന്നാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, താൻ പോയി ഇരുന്നോടോ എന്ന് പറയുമ്പോൾ അയാളൊരു തമാശ മട്ടിനെ അടിക്കാൻ നോക്കുന്നു സച്ചിയെ. പിന്നീട് ശ്രുതി വരുന്നു. ശ്രുതിയുടെ അച്ഛനുമില്ല അമ്മാവനും ആങ്ങളെയും ആരുമില്ല കൂടെ. ശ്രുതി ഒറ്റയ്ക്കാണ് വരുന്നത്. അത് കണ്ട ചന്ദ്രമതി കലിപ്പിച്ച് ശ്രുതിയെ നോക്കുന്നുണ്ട്. വർഷയും ശ്രീകാന്തും മഞ്ഞൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തേക്കുന്നുണ്ട്. പോകുന്ന പോക്കിൽ രേവതി സച്ചിയെ ഒരു നുള്ളു നുള്ളിയിട്ട് പോകുന്നു തമാശ മട്ടിന്. ഇനി അടുത്തത് രേവതിയും ചന്ദ്രമതിയും പോലെ ശ്രുതിയും ചന്ദ്രമതിയായിട്ടുള്ള യുദ്ധം തുടങ്ങാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.